35% വിദ്യാർത്ഥികൾക്ക് +1 അഡ്മിഷൻ ലഭിച്ചില്ലെന്നാരോപിച്ച് KSUവിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ തവണയും മലപ്പുറത്തുമൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായെങ്കിലും പിന്നീട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധമുണ്ട്. അവിടെ പ്രതിഷേധിക്കുന്ന KSU പ്രവർത്തകരെ പോലീസ് അവിടെ മാറ്റുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. +1 കോഴിക്കോട് നടക്കുന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. +1 അലോട്ട്മെന്റ് കഴിയുമ്പോൾ കുറച്ച് സീറ്റുകൾ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടിയില്ല എന്നാരോപിച്ചുകൊണ്ടാണ്. പക്ഷേ +1 അഡ്മിഷൻ പൂർണ്ണമായിട്ടും പൂർത്തിയായിട്ടില്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ കോഴിക്കോട് മേഖല ഉപഡയറക്ടറുടെ ഓഫീസാണ് KSU പ്രവർത്തകർ ഇപ്പോൾ ഉപരോധിക്കുന്നത്. നമുക്കിപ്പം AK അഭിലാഷുണ്ട്. AK Abhilash, കഴിഞ്ഞ വർഷവും സമാനമായ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ആദ്യ അലോട്ട്മെന്റുകളിൽ കുറച്ച് വിദ്യാർത്ഥികൾക്ക് 3,40,000 പേർക്ക് മാത്രമാണ് പ്രവേശനം കിട്ടിയതെന്നാണ് മനസ്സിലാക്കുന്നത്. കുറച്ച് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കിട്ടിയിട്ടില്ല എന്നതാണോ പ്രതിഷേധത്തിന്റെ കാരണം?
തീർച്ചയായിട്ടും ആ നിലയിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ അതേപോലെ തന്നെയാണ് ഈ തവണയും സമരം നടക്കുന്നത്. പ്രധാനമായും 16,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് കോഴിക്കോട് ജില്ലയിൽ മാത്രം +1 സീറ്റ് ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ പ്രധാനമായും അവർ പറയുന്നത് 48,238 അപേക്ഷകളാണ് ഇതിനകം വന്നിരിക്കുന്നത്. ഇതിൽ 31,369 സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ സ്കൂളുകളിലുള്ളത്. ഈ സംബന്ധിച്ച് 20 സീറ്റുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് 16,889 കുട്ടികൾക്ക് ഇപ്പോൾ പ്രവേശനം ലഭിക്കില്ല എന്നാണ് പറയുന്നത്. അതായത് മാനേജ്മെന്റ് കോട്ടയോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയോ ഒന്നും ഉൾപ്പെടുത്താതെയാണ് ഈ കണക്ക് വന്നിരിക്കുന്നത്. ഏതായാലും 7,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് +1 പ്രവേശനത്തിന് സീറ്റില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അഡ്മിഷൻ ലഭിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ മേഖലാ ഉപഡയറക്ടർ ഓഫീസിലേക്ക് ഇവർ മാർച്ച് നടത്തിയിരിക്കുന്നത്. ഏതായാലും മേഖലാ ഉപഡയറക്ടർ ഇവിടെ ഇല്ല. അദ്ദേഹത്തെ കാണണമെന്ന് ഇവർ പറഞ്ഞെങ്കിൽ പോലും പോലീസ് ഇവരെ വഴിയിൽ തന്നെ തടയുകയാണ്, ഗേറ്റ് അടച്ച് തടയുകയാണ്. അതോടൊപ്പം തന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുകയും ചെയ്തത്. ഏതായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. മൂന്നാമത്തെ അലോട്ട്മെന്റ് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോഴുള്ള സീറ്റുകളിൽ അപര്യാപ്തത അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. ഏതാണ്ട് 16,000-ത്തോളം സീറ്റുകളുടെ കുറവുണ്ട് എന്ന് അവർ പറയുമ്പോൾ തന്നെ ഏതാണ്ട് 7,000-ത്തോളം സീറ്റുകൾ എന്തായാലും ഇപ്പോൾ കുറവുണ്ട് എന്ന് വ്യക്തമാണ്. ഇക്കാര്യത്തിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, കഴിഞ്ഞ വർഷവും ഇതിന് സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് സർക്കാർ തലത്തിൽ അത് ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുകയും കൂടുതൽ സീറ്റ് അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അതിന് സമാനമായ നില തന്നെയായിരിക്കും ഇപ്പോഴുണ്ടാവുക. ഏതായാലും ഇപ്പോൾ മൂന്നാമത്തെ അലോട്ട്മെന്റ് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ 16,000-ത്തോളം, അതായത് 35% കുട്ടികൾക്കും സീറ്റില്ല എന്നാണ് KSU പ്രവർത്തകരുടെ ആരോപണം. ഏതായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധം അവരുടെ ഭാഗത്ത് വരുന്നു. ഇപ്പോൾ പോലീസ് അവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. വളരെ കുറച്ച് KSU പ്രവർത്തകർ മാത്രമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ കുറഞ്ഞ പോലീസുകാർ മാത്രമാണ് ഉള്ളത്. ഏതായാലും 1-2 വാഹനങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അരുൺ.
അവിടെ വനിതാ പ്രവർത്തകരടക്കം ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. കോഴിക്കോടാണ് ഈ പ്രതിഷേധം ഇപ്പോൾ കാണുന്നത്. കോഴിക്കോട് മേഖല ഉപ ഡയറക്ടറുടെ ഓഫീസ് ഇപ്പോൾ KSU പ്രവർത്തകർ ഉപരോധിക്കാൻ ശ്രമിക്കുകയാണ്. 16,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടില്ല എന്ന വിഷയമുയർത്തിയാണ് KSUവിന്റെ പ്രതിഷേധം ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
എന്നാൽ അഡ്മിഷൻ പൂർത്തിയായിട്ടില്ലെന്നും കഴിഞ്ഞ തവണത്തെ പോലെ സീറ്റുകൾ പലതും ഒഴിവ് കിടപ്പുണ്ടെന്നുമാണ് സർക്കാരിൻ്റെ വാദം. ഇതിനെതിരെയാണ് ഇപ്പോൾ KSU പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. KSUവിൻ്റെ വനിതാ പ്രവർത്തകരടക്കമാണ് ഇപ്പോൾ പ്രതിഷേധിക്കാൻ വേണ്ടി കോഴിക്കോട് മേഖലാ ഉപഡയറക്ടറുടെ ഓഫീസ് ഇപ്പോൾ ഉപരോധിക്കുന്നത്. ആ ഉപരോധിക്കുന്ന പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. +1 സീറ്റ് തികയുന്നില്ല എന്നാരോപിച്ചാണ് ഇപ്പോൾ KSU പ്രവർത്തകരുടെ പ്രതിഷേധം പ്രേക്ഷകർ കാണുന്നത്. കോഴിക്കോട് മേഖലാ ഉപഡയറക്ടറുടെ ഓഫീസാണ് KSU പ്രവർത്തകർ ഇപ്പോൾ ഉപരോധിക്കുന്നത്. +1 അഡ്മിഷൻ ലഭിച്ചില്ല എന്നാരോട് അഭിലാഷ, വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമേ ഉള്ളൂവെങ്കിലും അവർ വളരെ ശക്തമായി തന്നെ പ്രതിഷേധിക്കുന്നുണ്ട്. ഡയറക്ടറുടെ ഓഫീസിന് മുന്നിലുണ്ട്. വനിതാ പോലീസും എത്തിയിട്ടുണ്ടല്ലേ?
ഉൾപ്പെടെ മലബാർ ജില്ലകളിലെ വിദ്യാർത്ഥികൾ തെരുവിലാണ് പ്ലസ് വണ്ണിന് ക്ലാസ് തുടങ്ങുമ്പോൾ നിൽക്കേണ്ടതെന്ന് സർക്കാർ
തീർച്ചയായിട്ടും ജില്ലാ പ്രസിഡന്റ്, KSUവിന്റെ ജില്ലാ പ്രസിഡന്റാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പറയുകയാണെങ്കിൽ ഇതിനെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മലബാറിലെ കുട്ടികളെ തെരുവിലാക്കുന്ന ഏത് നടപടിയോടും KSU തെരുവിലിറങ്ങി പ്രതിഷേധിക്കും. ഇവിടെ വന്ന് നോക്കുമ്പോൾ RDD ഇല്ല, വിദ്യാഭ്യാസ മന്ത്രിക്ക് മറുപടിയില്ല. ഇത് എവിടുത്തെ ന്യായമാണ്, എവിടുത്തെ നിയമമാണ്? 16,000-ത്തോളം കുട്ടികൾ പുറത്തു നിൽക്കുമ്പോൾ ജില്ലയിലെ വിദ്യാർത്ഥി സംഘടന നിലയ്ക്ക് KSU പ്രതിഷേധം നടത്തുമ്പോൾ RDD office അടച്ചിടുകയാണ്, പോലീസ് അതിന് സംരക്ഷണം കൊടുക്കുകയാണ്. ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കില്ല. RDD ഇന്നിവിടെ വന്നിട്ടില്ല എങ്കിൽ RDD office തുറക്കാൻ KSU സമ്മതിക്കില്ല. KSU ഇത് പൂട്ടിയിടും. ശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കും. 16,000-ത്തോളം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കെ ഈ RDD office തുറക്കാൻ KSU സമ്മതിക്കില്ല. KSU ശക്തമായ പ്രതിഷേധ പരിപാടി.
ഏതായാലും ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അവർ പറയുന്നത് പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. അതായത് ഇവരെ കുട്ടികളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനമുണ്ടാവണം. ഇന്ന് ഉപഡയറക്ടർ ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം വന്നാൽ പോലും അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ള കടുത്ത നിലപാട് തന്നെയാണ് അവർ പുറത്തേക്ക് പറയുകയും ചെയ്തത്. ഏതായാലും വനിതാ പ്രവർത്തകർ അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തുള്ളത്. ശക്തമായ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് അവർ പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലും പല ഭാഗങ്ങളിലായി പ്രതിഷേധം നടക്കുന്നുണ്ട്. പ്രധാനമായും ഇന്ന് +1 പ്രവേശനം ആരംഭിക്കുന്ന ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നതെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ പ്രതിഷേധത്തിലേക്ക് അവർ കടക്കുകയും ചെയ്തത്. അരുൺ.
അഭിലാഷാണ് ഇപ്പോൾ നമുക്കൊപ്പം വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോൾ കോഴിക്കോട് മേഖല ഉപഡയറക്ടറുടെ ഓഫീസ് KSU പ്രവർത്തകർ ഉപരോധിക്കുകയാണ്. +1 സീറ്റ് അഡ്മിഷന് വേണ്ടത്ര സീറ്റുകളില്ല എന്ന് ആരോപിച്ചാണ് കോഴിക്കോട് KSUവിന്റെ പ്രതിഷേധം നടക്കുന്നത്.